ഇന്നലത്തൊക്കെ വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ വേറിട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങൾ അവർ വളർന്നു കഴിഞ്ഞാൽ എന്ത് കളറാണ് ഉണ്ടാവുക, പുള്ളിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരാണ് അങ്ങനത്തെ ഒരു ടീം വളർന്നതാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി കളറായിട്ടുള്ള ഐറ്റംസുകളാണ്. ഇവരൊരു മാസം കഴിഞ്ഞ ടൈമിലുള്ള വീഡിയോ ആണ് ഇത്. കുറച്ച് മുന്നേ നമ്മൾ ഇവിടുന്ന് കൊടുത്തതാണ്. എല്ലാ കുഞ്ഞുങ്ങളും കണ്ടില്ലേ, നല്ല വൈറ്റിൽ ലൈനേജ് സിൽവർ ലൈനൊക്കെ വരുന്ന ഐറ്റംസാണ്. എല്ലാ ഐറ്റംസിലും ഉണ്ട്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതുപോലുള്ളതാണ് നമ്മൾ വേറിട്ട് ചെയ്യണേ പറഞ്ഞുകൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിനി, ചെറിയ കുഞ്ഞുങ്ങളുള്ള വിരിഞ്ഞുവിടാനുള്ള. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ വളർന്നാൽ ഇതുപോലെ ഉണ്ടാവും. ഇതിനി ഫുള്ളായിട്ട് വളർന്നാൽ പല ഐറ്റംസിൽ വരും. ഏകദേശം ഈ എമ്മക്കോയിൻ്റെ ലുക്കുള്ള ഉണ്ടാവും, എല്ലാം മിക്സ് ആയിട്ടുള്ളതാണ്. അതായത് നമ്മൾ പേരൻറ്റ് സ്റ്റോക്ക് വിലയൊക്കെ പേരൻറ്റ് സ്റ്റോക്ക് നമ്മൾ വേറെ തന്നെ ചെയ്യുന്നതാണ്. ഓരോ കള്ളിയിലായിട്ട് ചെയ്ത് അവരെ കുഞ്ഞുങ്ങളാണിത്. അതിൽ ഓരോ കുഞ്ഞുങ്ങളെയും രണ്ട് മൂന്ന് മുട്ട എടുത്തിട്ടാണ് നമ്മൾ ഇതിലുള്ളത്. പക്ഷേ ഇതിൽ കൂടുതലങ്ങനെ ചെയ്യൽ ഇതിൽ വൈറ്റ് ലൈനോ സിൽവർ ലൈനൊക്കെ ആയിട്ട് വരുന്ന കോഴികളാണ് വളർന്നു വന്നാൽ ആവുക. പിന്നെ വൈറ്റുള്ള വൈറ്റിൽ ചെറിയ റെഡ് വരും. ഇത് ലൈനേജ് പുള്ളിയാണ് വരിക കേട്ടോ. ഇത് വളർന്നു കഴിഞ്ഞാൽ ലൈനേജിൽ പുള്ളിയായിട്ട് വരും. ഉണ്ടല്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതുപോലെ എല്ലാ ഐറ്റംസിലും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാൻ താമസ പറ്റുന്നവർ വെയിറ്റ് ചെയ്യുക. നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചുണ്ട്. ചിലരുണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമെന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ അപ്പോൾ ഞാൻ വിളിക്കട്ടെ പറഞ്ഞ് പിന്നെ ഒന്നും പറയാനുണ്ടാവില്ല, വെച്ചിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് വിളിച്ചാൽ പിന്നെ ഇത് തന്നെ ആവും പറയാം. കാരണം എന്താ വെച്ചാൽ അപ്പത്തിന് ഓർഡറുകൾ കുറേ വന്നിട്ടുണ്ടാവും, നിൽക്കാതെ മെസ്സേജും കോളായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരുമാനമാക്കുക, എപ്പോഴത്തേക്ക് വേണോ എങ്ങനെയാണെന്നുള്ളത് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മളതനുസരിച്ച് പറഞ്ഞുതരും. ആ സമയത്ത് പിന്നെ നിങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ഉറപ്പില്ലാതെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് വിളിക്കുമ്പോൾ നമുക്ക് പിന്നെയും നീട്ടി പറയേണ്ടി വരും. കാരണം അപ്പോഴത്തേന് ഓർഡർ കുറേ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ എല്ലാ ഐറ്റംസിലും കൊടുക്കുന്നുണ്ട്, പലതും പല റേറ്റാണ് വരിക. അപ്പോൾ കമൻറ്റിൽ കുറേ ആൾക്കാർ റേറ്റ് ചോദിക്കുന്നുണ്ട്. അത് ഓരോന്നും ഓരോ ലെവലിലാണ് വരിക. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞുതരും. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ അങ്ങനത്തെ പറയാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നമുണ്ട്, നിയമപ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് അയക്കുക വാട്സാപ്പിൽ. ഏത് ഐറ്റംസ് ആയാലും അതിൻ്റേതായ കറക്റ്റ് രീതികളും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. ഒക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടാവും വളർന്നു കഴിഞ്ഞാൽ. പിന്നെ പറഞ്ഞാൽ വലിയ വിലൻ്റെ ഒക്കെ എടുക്കണവർ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് വിൽക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണവർ മാത്രം എടുക്കുക. അല്ലാത്തവർ നോർമലായിട്ടുള്ള സാധാ വില കുറവാണ് അതെടുക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ.